ഇതാണ് chest nut chest nut. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ഡിസ്ക്ലൈമറാണ്. കാണിക്കാൻ പോകുന്ന സാധനം കുറച്ച് ഡേഞ്ചറാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കുറേ ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ള സാധനമാണെങ്കിലും കിഡ്നി പ്രോബ്ലം, ലിവർ പ്രോബ്ലം ഉള്ളവരൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പടച്ചോനാണ് നേര് സാധനം അടിച്ചു പോകും. എങ്ങനെ പ്രൊണൗൺസ് ചെയ്യുന്നറിയില്ല. S H E S T nut അങ്ങനെ എന്നാണ് സാധനം. ഓക്കെ, സാധനം കുറച്ച് ഹാർഡാണ്. പൊട്ടിക്കാൻ വേണ്ടി വീട്ടിലോ ബാക്കിലോ വേവിക്കണം എന്നാണ് പറഞ്ഞത്. വേവിക്കാണ്ട് തിന്നാന്ന് ഗൂഗിളിലുണ്ട്. ഗൂഗിൾ ആൻഡ് നമ്മൾ എന്ത് പറയുന്നു അത് നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പം പൊട്ടിക്കാൻ കുറച്ച് സമയമെടുക്കും, കുറച്ച് ഹാർഡാണ്. അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് തോലെടുക്കാം. നല്ല കട്ടിയുള്ള തോല കേട്ടോ. അപ്പോൾ പൊട്ടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഏഹ്, ആ അടക്കാൻ പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ. അതുപോലൊക്കെ ഒരു ഫ്ലേവറാണ് ഇതിന്റെ ഇതിന്റെ ഫ്രണ്ടിലൊക്കെ വരുന്നത് കണ്ട ഒരു ആ ഒരു രൂപമാണ്. ഇനി ഇതിന് തുറന്നു നോക്കിയാൽ ഇതിനുള്ളിൽ ഒന്നുമില്ല, കാലിയാണ്, കറക്റ്റ് ഫ്രഷ് മാത്രമാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടേസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ റേറ്റ് നാട്ടിൽ നൂറ്റി അറുപത് നൂറ്റി അമ്പതിന്റെ ഇടയിൽ ഉണ്ടാവുള്ളൂ. വലിയ റേറ്റ് ഒന്നുമില്ല. നട്ട്സാണ്. അതുകൊണ്ട് വേറെ തന്നെ ടേസ്റ്റ് ടേസ്റ്റ് ആട്ടോ. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് മിനിറ്റ് എനിക്ക് ഒന്നിന് അനുബന്ധിച്ച് പറയാൻ പറ്റുന്നില്ല. വേറെ ഒരു നട്ട്സിന്റെ ഒരു കാറ്റഗറിയിൽ ഈ ടേസ്റ്റ് വരുന്നില്ല. വേറെ കഴിച്ചാൽ ഇത് വേറെ തന്നെ ടേസ്റ്റാണ്. ട്രൈ ചെയ്യാതെ രക്ഷയില്ല. ഇത് കഴിക്കാൻ താല്പര്യമുള്ള, ടേസ്റ്റ് അറിയാൻ താല്പര്യമുള്ള ട്രൈ ചെയ്യാൻ കിട്ടുന്നവരുടെ എവിടുന്നേലും കൊണ്ടുതരാൻ പറയും. അപ്പോൾ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ മറക്കണ്ട, ചെസ്റ്റ് നട്ട് കുക്ക് ചെയ്തിട്ടും കഴിക്കാം, റോ ആയിട്ടും കഴിക്കാം. കുക്ക് ചെയ്യണം തന്നെ ഇവിടെ വാരട്ടിട്ട് പുഴുങ്ങണം. പുഴുങ്ങുമ്പോൾ ഇത് തൊലി മൊത്തം അടർന്ന് സാധനം പുറത്ത് വരും. അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് പിന്നെ നോക്കാം. അപ്പം ചെസ്റ്റ് നട്ട് ഇമ്മ്യൂണിറ്റി ഒക്കെ ബെസ്റ്റാണ്. കിഡ്നി ലിവർ പ്രോബ്ലം ഉള്ളവരൊന്നും ട്രൈ ചെയ്യാതിരിക്കുക. അഞ്ചു കൊല്ലം എല്ലാവരും കൂടുതൽ ജീവിക്കട്ടെ. ഫ്രൂട്ട്സ് ഒക്കെ തിന്നുക. Bye bye.